Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. പി എസ് സി എക്സാമുകളിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് പാർട്ടായിട്ടുള്ള S C R T syllabus നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പഠിച്ചു തീർക്കുവാൻ വേണ്ടി ടാലന്റിന്റെ അറിവിടം എസ് സി ആർ ടി ബുക്കുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. രണ്ട് പാർട്ടുകളായിട്ട് സയൻസും അതേപോലെ സോഷ്യൽ സയൻസിലുമായിട്ടാണ് ഈ ബുക്കുകൾ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അപ്പോൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ അറിവിടം ബുക്കുകൾ പർച്ചേസ് ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. അതേപോലെ പി എസ് സി എക്സാമുകളിലെ ആനുകാലികത്തിൽ ഏറ്റവും ഉയർന്ന സ്കോർ നേടുവാൻ ടാലന്റിന്റെ കറണ്ട് അഫയേഴ്സ് ബുക്ക് ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ ആസ്പദമാക്കിയിട്ടാണ് ഈ ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ ഈ ബുക്കുകൾ സ്വന്തമാക്കുക. ടാലന്റിന്റെ ബുക്കുകൾ സ്വന്തമാക്കാൻ താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്യാം. ഇല്ലെങ്കിൽ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴി നിങ്ങൾക്ക് ഈ ബുക്കുകൾ വാങ്ങിക്കാവുന്നതാണ്. ഇന്ന് ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച മലയാളി സൈനികനായിട്ടുള്ള വി കെ പ്രേമചന്ദ്രന്റെ സ്മരണയ്ക്കായി അടുത്തിടെ പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, മീററ്റിലാണ്. എവിടെയാണ്? മീററ്റിലാണ്. ഉത്തർപ്രദേശിലെ മീററ്റിലാണ് അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായിട്ട് എന്താണ് ഈ ഒരു പ്രതിമ സ്ഥാപിതമായത്. അപ്പോൾ ആര് ആർക്ക് വേണ്ടിയിട്ടാണ്, ആരുടെ സ്മരണാർത്ഥമാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. വി കെ പ്രേമചന്ദ്രൻ, അദ്ദേഹം എന്താണ് ഒരു മലയാളി സൈനികനായിരുന്നു. അപ്പോൾ ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാന്റെ ഷെല്ലാക്രമത്തിലാണ് അദ്ദേഹം എന്താണ് ഈ ഒരു വീരമൃത്യു മരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായിട്ട് മീററ്റിലാണ് ഈ ഒരു പ്രതിമ സ്ഥാപിതമായിട്ടുള്ളത്. മഹാവീർ ചക്ര റെജിമെന്റിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് സൈനികർ അദ്ദേഹത്തിന് എന്താണ് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും അതേപോലെ അദ്ദേഹത്തിന്റെ എന്താ പ്രതിമ സ്ഥാപിക്കുകയും ചെയ്തത്. അപ്പോൾ ഈ ഒരു പ്രതിമ സ്ഥാപിതമായത് എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു, ഉത്തർപ്രദേശിലെ മീററ്റിലാണ്. മലയാളി സൈനികനായിട്ടുള്ള വി കെ പ്രേമചന്ദ്രന്റെ സ്മരണാർത്ഥമാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രതിമ എന്താണ് മീററ്റിൽ സ്ഥാപിതമായത്. ഇനി ഒരു റിപ്പോർട്ടാണ് നമ്മൾ നോക്കുന്നത്. അടുത്തിടെ ആർ ബി ഐ പുറത്തിറക്കിയ Handbook of Statistics on Indian States രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് റിപ്പോർട്ട് പ്രകാരം ജി എസ് ഡി പിയിൽ ഒന്നാമതുള്ള സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഉത്തരം എന്താണെന്ന് ഓർത്തു വെക്കുക, മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണ് എന്താണ് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം എന്താണ് G S D P G S D P എന്നാണ് ഒന്നാമതുള്ള ജി എസ് ഡി പിയിൽ എന്താണ് ഒന്നാമതുള്ള സംസ്ഥാനം. അതായത് ഗ്രോസ് സ്റ്റേറ്റ് എന്താ ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിൽ അതിലെന്താണ് ഒന്നാമതുള്ള സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഇനി ഏത് റിപ്പോർട്ട് പ്രകാരമാണെന്ന് ഓർത്തു വെക്കുക, ആർ ബി ഐ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടാണ്. ആർ ബി ഐ പുറത്തിറക്കിയ Handbook of Statistics on Indian State രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ എന്താ കണക്കുകൾ പ്രകാരമുള്ള റിപ്പോർട്ടാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരമാണ് എന്താണ് ഈ ഒരു ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിൽ എന്താ ഒന്നാമതുള്ള സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, സ്റ്റാർലിങ്കിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ ഓഫീസ് സ്ഥാപിതമായത് എവിടെയെന്നാണ്? ഓർത്തു വെക്കാം, ഡൽഹിയിലാണ്. ഡൽഹിയിലാണ്. എന്താണ്? സ്റ്റാർലിങ്കിന്റെ ആണ്. സ്റ്റാർലിങ്കിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ ഓഫീസാണ് സ്ഥാപിതമായിരിക്കുന്നത്. എവിടെയാണ് സ്ഥാപിതമായതെന്ന് ഓർത്തു വെക്കുക, ഡൽഹിയിലാണ് സ്ഥാപിതമായത്. ഇനി സ്റ്റാർലിങ്ക് എന്താണെന്ന് നമുക്കറിയാം. ഇന്ത്യയിൽ ഇന്റർനെറ്റ് സേവനം നൽകി വരുന്ന ഒരു കമ്പനിയാണ്. ഉടമസ്ഥൻ ആരാണ് അല്ലെങ്കിൽ ഇതിന്റെ സിഇഒ ആരാണെന്ന് നമുക്കറിയാം, ഇലോൺ മസ്ക് ആണ്. അപ്പോൾ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്കിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ ഓഫീസാണ് സ്ഥാപിതമായിരിക്കുന്നത്. എവിടെയാണ് സ്ഥാപിതമായതെന്ന് ഓർത്തു വെക്കുക, ഡൽഹിയിലാണ് സ്ഥാപിതമായത്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു പ്രത്യേകതരം തടാകത്തെ കുറിച്ചുള്ള പോയിന്റ് ആണ്. ഒരു മണ്ണ് തടാകമാണ്, മണ്ണ് തടാകം. അപ്പോൾ അടുത്തിടെ മണ്ണ് തടാകം ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്ന് ഓർത്തു വെക്കാം, മേഘാലയയിലാണ്. എവിടെയാണ്? മേഘാലയയിലാണ് എന്താണ് ഒരു മണ്ണ് തടാകം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക, ഇതൊരു സോയിൽ ലേക്ക് ആണ്, ഒരു മണ്ണ് തടാകമാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അപ്പോൾ മേഘാലയയിലെ ഈസ്റ്റ് ഗാരോ ഹിൽസ് എന്ന ജില്ലയിലാണ്. എന്താണ് ഈസ്റ്റ്? ഓർത്തു വെക്കുക, East Garo Garo Hills Garo Hills എന്നുള്ള ഈ ഒരു ജില്ലയിലാണ്, ഹിൽസ് എന്നുള്ള ഈ ഒരു ജില്ലയിലാണ്. അപ്പോൾ ഈ ഒരു ജില്ലയിലെ വില്യം നഗറിലാണ് എന്താണ് ഈ ഒരു തടാകം എന്താ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. മണ്ണ് ജലസംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് നെങ് സാങ് പദ്ധതിയുടെ കീഴിലായിട്ടാണ്, എന്താണ് നെങ് നെങ് സാങ് എന്നുള്ള പദ്ധതിയുടെ കീഴിലായിട്ടാണ് ഈ ഒരു മണ്ണ് തടാകം എന്താണ് വികസിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു തടാകം ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്ന് ഓർത്തു വെക്കുക, മേഘാലയയാണ്. മേഘാലയയിലെ എന്താണ് ഈസ്റ്റ് ഗാരോ ഹിൽസ് എന്നുള്ള ജില്ലയിലാണ് എന്താണ് ഈ ഒരു ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്, അതായത് ഈ ഒരു തടാകം വികസിപ്പിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് നമ്മൾ പറഞ്ഞു, എന്താണ് മണ്ണ് ജലസംരക്ഷണം തുടങ്ങിയവയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത്തരത്തിലൊരു തടാകം നിർമ്മിച്ചിരിക്കുന്നത്. ഏത് പദ്ധതിയുടെ ഭാഗമായിട്ടാണ്? നെങ് സാങ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു തടാകം വികസിപ്പിച്ചത്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു പുതിയ ജില്ലയാണ്. ഏത് സംസ്ഥാനത്താണ് നിലവിൽ വന്നത്? ഹരിയാനയിലെ ഹരിയാനയിൽ നിലവിൽ വന്ന ഇരുപത്തി മൂന്നാമത് ഇരുപത്തി മൂന്നാമത് ജില്ല ഏതെന്നാണ് ഓർത്തു വെക്കാം, ഹാൻസി എന്നുള്ള ജില്ലയാണ്. എന്താണ് ഹരിയാനയിലെ ഇരുപത്തി മൂന്നാമത് ജില്ലയായിട്ട് വരുന്നത് ഏത് ജില്ലയാണെന്ന് ഓർത്തു വെക്കുക, ഹാൻസി എന്നുള്ള ജില്ലയാണ് വരുന്നത്. അപ്പോൾ ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം ഹരിയാനയിലാണ്. അപ്പോൾ കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് എളുപ്പമാണ്. ഇവിടെയും ഉണ്ട് ഹ, ഇവിടെയും ഉണ്ട് ഹ എന്നാണ് ഹരിയാന ഹാൻസി എന്നുള്ള കാര്യം കണക്ട് ചെയ്ത് പഠിക്കുക. ഇരുപത്തി മൂന്നാമത്തെ ജില്ലയായിട്ടാണ് വരുന്നത്. ഇനി ഹരിയാനയുടെ മുഖ്യമന്ത്രി ആരാണെന്ന് നമുക്കറിയാം, നയാബ് സിംഗ് സൈനിയാണ്. എന്നാണ് ഹരിയാനയുടെ മുഖ്യമന്ത്രി. അപ്പോൾ ഓർത്തു വെക്കുക, ഹരിയാനയിലെ ഇരുപത്തി മൂന്നാമത് ജില്ല ഏതാണ്? ഹാൻസിയാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഉക്രൈനിൽ അടുത്തിടെ നടന്ന ഒരു റോക്കറ്റ് ലോഞ്ചിങ് പരീക്ഷണമാണ്. എന്താണ് ബി എം ഡബ്ല്യു സെവൻ സീരീസിൽ, എന്തിലാണ് നോക്ക് ഓർത്തു വെക്കുക, ബി എം ഡബ്ല്യു സെവൻ സീരീസിലാണ് എന്താ ഒരു റോക്കറ്റ് ലോഞ്ചർ ഘടിപ്പിച്ച പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. ഏത് രാജ്യമാണെന്ന് ഓർത്തു വെക്കുക, ഉക്രൈനാണ്. ഉക്രൈനാണ് ഇത്തരത്തിലൊരു പരീക്ഷണം നടത്തിയത്. അപ്പോൾ എന്താണ് ബി എം ഡബ്ല്യു സെവൻ സീരീസിലാണ് ഈ ഒരു റോക്കറ്റ് ലോഞ്ചർ ഘടിപ്പിച്ച് പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിലൊരു പരീക്ഷണം നടത്തിയ രാജ്യം ഏതാണ്? ഉക്രൈനാണ്.
ഇനി നമ്മൾ നോക്കുന്നത് ഒരു അവാർഡാണ്. അപ്പോൾ മുപ്പതാമത് I F F K അവസാനിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഫിലിം ഫെസ്റ്റിവൽ ആണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവാർഡുകളാണ് നമ്മൾ നോക്കുന്നത്. ഓർത്തു വെക്കുക, മുപ്പതാമത് I F F K ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത്. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത്. ഇതിൽ മികച്ച ചിത്രമായിട്ടുള്ള എന്താ ചിത്രം ഏതെന്ന് നമുക്ക് ആദ്യം നോക്കാം. അതായത് മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോര പുരസ്കാരം ലഭിക്കുന്നത്, അവാർഡ് ലഭിക്കുന്നത് ഏത് സിനിമയ്ക്കാണ്? ടു സീസൺസ് ടു സ്ട്രേഞ്ചേഴ്സ് എന്നുള്ളതാണ്. എന്താണ് ടു സീസൺസ് ടു സ്ട്രേഞ്ചേഴ്സ് എന്നുള്ള ചിത്രത്തിനാണ് മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. ഇനി ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ അതിനുമുണ്ട് ഉത്തരം. എന്താണ്? ഷോ മിയാക്കെയാണ്. ആരാണ്? ഷോ മിയാക്കെയാണ് എന്താണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. ഏത് ചിത്രമാണെന്ന് ഓർത്ത് വെക്കുക, ടു സീസൺസ് ടു സ്ട്രേഞ്ചേഴ്സ് എന്നുള്ള ചിത്രത്തിലാണ് മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം പുരസ്കാരം ലഭിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് മികച്ച സംവിധാനം. മികച്ച സംവിധാനത്തിലുള്ള രജത ചകോരം പുരസ്കാരം ലഭിക്കുന്നത് രണ്ടു പേർക്കാണ്. ആർക്കൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക, കരീന പൈസയ്ക്കും അതേപോലെ എന്താണ് ലൂസിയ ബ്രാസിലിസിനുമാണ് എന്താണ് ഈ ഒരു മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. രണ്ടു പേർക്കാണ് ലഭിച്ചത് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഇനി ഏത് ചിത്രത്തിലൂടെയാണ്, ആ ചിത്രം കൂടി ഓർത്തു വെക്കുക, ആൻഡേഴ്സ് ഡെൽ കുർപ്പോ എന്നുള്ള ചിത്രത്തിലൂടെയാണ് ഇവർക്ക് എന്താണ് മികച്ച സംവിധാനത്തിനുള്ള രജത ചകോരം പുരസ്കാരം ലഭിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് മികച്ച നവാഗത സംവിധാനമാണ്. മികച്ച നവാഗത സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ഓർത്തു വെക്കുക, അത് തനുശ്രീ ദാസിനും അതേപോലെ സൗമ്യനന്ദ സാഹിക്കുമാണ്. എന്താണ് തനുശ്രീ ദാസിനും അതേപോലെ സൗമ്യനന്ദ സാഹിക്കുമാണ് എന്താണ് ഏത് പുരസ്കാരമാണ് മികച്ച നവാഗത സംവിധാനത്തിനുള്ള രജത ചകോരം പുരസ്കാരം ലഭിച്ചത്. ഏത് ചിത്രത്തിലൂടെയാണെന്ന് ഓർത്തു വെക്കുക, ബാക്ഷോ ബോന്തി. എന്താണ് ബാക്ഷോ ബോന്തി എന്നുള്ള ചിത്രത്തിലൂടെയാണ് ഇവർക്ക് എന്താണ് മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. അടുത്ത നമ്മൾ നോക്കുന്ന പുരസ്കാരം ഇതാണ്, മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരമാണ്. നെറ്റ്പാക് അവാർഡ് ലഭിച്ച സിനിമ ഏതെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കുക, ജാസ്രെ എന്നുള്ള സിനിമയ്ക്കാണ്. എന്താണ് ജാസ്രെ എന്നുള്ള സിനിമയ്ക്കാണ് എന്താണ് മികച്ച മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക് അവാർഡാണ് നെറ്റ്പാക് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇനി ഇത് സംവിധാനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, ഗോസ് ഡേ ആണ്. ആർക്കാണ്? ഗോസ് ഡേ കുരലാണ് എന്നാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. അടുത്ത നമ്മൾ നോക്കുന്ന അവാർഡ് ഇതാണ്, ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകനുള്ള F F S I K R Mohanan അവാർഡാണ്. അപ്പോൾ ഈ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത് ആർക്ക് തന്നെയാണ്? അനുശ്രീ ദാസിനും അതേപോലെ സൗമ്യ നന്ദ സായിക്കും കൂടിയിട്ടാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകർക്കുള്ള അവാർഡ് ആർക്ക് തന്നെയാണ് ലഭിച്ചത്? തനുശ്രീ ദാസിനും അതേപോലെ സൗമ്യ നന്ദ സായിക്കുമാണ്. ഏത് ചിത്രത്തിലൂടെ തന്നെയാണ്? ബാഗ്ഷോ ബോന്തി എന്നുള്ള ഈ ഒരു ചിത്രത്തിലൂടെ തന്നെയാണ് ഇവർക്കും എന്താ ഇവർക്ക് ഈ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കുന്നത് ഈ ഒരു അവാർഡിൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യമാണ്, ഈ ഒരു അവാർഡിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ലഭിച്ചിരിക്കുന്നത് ആർക്കെന്ന്. അതുള്ള അത് നമ്മൾ പഠിച്ചതാണ്, ഒന്നുകൂടി ഓർത്ത് വെക്കുക.
അബ്ദുറഹ്മാനെ സിസാക്കോക്കാണ്. എന്താണ്? അബ്ദുറഹ്മാനെ സിസാക്കോക്കാണ് എന്താണ് ഈ ഒരു ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് മുപ്പതാമത് I F F കെയിൽ ലഭിച്ചത്. ഇനി ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ spirit of the cinema award ലഭിച്ചത് ആർക്കാണെന്ന് നോക്കാം. എന്താണ്? Spirit of the cinema award ലഭിച്ചത് ആർക്കാണ്? കെല്ലി ഫിഫെ മാർഷലിനാണ്. എന്താണ്? കെല്ലി ഫിഫെ എന്താ മാർഷലിനാണ് എന്താണ് ഈ ഒരു spirit of the cinema award ലഭിച്ചത്. ഇനി എന്താണ് കെല്ലി ഫിഫെ എന്താണ്? കനേഡിയൻ ചലച്ചിത്ര നിർമ്മാതാവാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. ഇനി നമ്മൾ നോക്കുന്നത് ഫോക്കസ് രാജ്യം ഏതെന്നായിരുന്നു. അതായത് മുപ്പതാമത് I F F കെയുടെ ഫോക്കസ് രാജ്യം ഏതായിരുന്നു? വിയറ്റ്നാമാണ്. ഏത് രാജ്യമാണ്? വിയറ്റ്നാം ആയിരുന്നു എന്താണ് മുപ്പതാമത് I F F കെയുടെ ഫോക്കസ് രാജ്യമായിരുന്നത്. ഇനി ഉദ്ഘാടന ചിത്രം നമ്മൾ നോക്കിയതാണ് അല്ലേ? അപ്പോൾ എന്താണ് പലസ്തീൻ തേർട്ടി സിക്സ് എന്നുള്ള സിനിമയായിരുന്നു എന്താണ് ഈ ഒരു ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിന്റെ ഓപ്പണിംഗ് ഫിലിം അല്ലെങ്കിൽ ഉദ്ഘാടന ചിത്രമായിരുന്നത്. ഇത് സംവിധാനം ചെയ്തത് ആരാണെന്ന് നമ്മൾ നോക്കിയതാണ്. ആനി ആനി മേരി ജാസിറാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. ആരാണ്? ആനി മേരി ജാസിറാണ് സിനിമ സംവിധാനം ചെയ്തത്. ഉദ്ഘാടന ചിത്രം ഏതാണ്? പലസ്തീൻ തേർട്ടി സിക്സ് എന്നുള്ള സിനിമയായിരുന്നു. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് നമുക്ക് എന്താണ് മുപ്പതാമത് I F F കെയുമായി ബന്ധപ്പെട്ട് പഠിച്ചു വെക്കാനുള്ളത്. ഇനി ഈ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത് എപ്പോഴാണ്, എവിടെയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. എല്ലാ വർഷവും എന്താ തിരുവനന്തപുരം ജില്ലയിൽ വെച്ചിട്ടാണ്, കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ വെച്ചാണ് ഈ ഒരു ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ നല്ല രീതിയിൽ പഠിക്കുക. ഇനി ഒരു സസ്യവുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നോക്കുന്നത്. അടുത്തിടെ ഇടുക്കി ജില്ലയിലെ ആനമുടി കുന്നുകളിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം സസ്യം ഏതെന്നാണ്. അപ്പോൾ ഈ സസ്യത്തിന്റെ പേര് ഓർത്തു വെക്കുക, പോഗോസ്റ്റെമോൻ ആനമുടിക്കം എന്നാണ്. പോഗോസ്റ്റെമോൻ എന്താ ആനമുടിക്കം എന്നുള്ള സസ്യത്തെയാണ് കണ്ടെത്തിയത്. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് നമ്മൾ പറഞ്ഞു. ആനമുടി കുന്നുകളിൽ നിന്നാണ് കണ്ടെത്തിയത്. ഇടുക്കി ജില്ലയിലെ ആനമുടി കുന്നുകളിൽ നിന്നാണ് ഈ ഒരു പുതിയ സസ്യത്തെ കണ്ടെത്തിയിരിക്കുന്നത്. പേരെന്താണെന്ന് ഓർത്തു വെക്കുക, പോഗോസ്റ്റെമോൻ ആനമുടിക്കം എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. പിന്നെ സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബഹിരാകാശത്തേക്ക് സഞ്ചരിച്ച വീൽ ചെയർ ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വ്യക്തി ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, മിഖേല ബെന്തോസ് ആണ്. ആരാണ്? മിഖേല ബെന്തോസ് ആണ് എന്താണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. മിഖേല എന്താണ് വീൽ ചെയർ ഉപയോഗിക്കുന്ന വീൽ ചെയർ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത്തരത്തിൽ വീൽ ചെയർ ഉപയോഗിക്കുന്ന ആദ്യത്തെ ഒരു വ്യക്തിയാണ്, ബഹിരാകാശ ബഹിരാകാശത്തേക്ക് സഞ്ചരിച്ച ലോകത്തിലെ തന്നെ ആദ്യത്തെ വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ് ആരാണ്? മിഖേല എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി ബ്ലൂ ഒറിജിന്റെ എൻ എസ് തേർട്ടി സെവൻ എന്താണ് എൻ എസ് തേർട്ടി സെവൻ എന്നുള്ള ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് എന്താണ് മിച്ചേല ഈ ഒരു ബഹിരാകാശ സഞ്ചാരം നടത്തിയത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ബഹിരാകാശത്തേക്ക് സഞ്ചരിച്ച വീൽ ചെയർ ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ തന്നെ വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ് മിച്ചേല. ബ്ലൂ ഒറിജിന്റെ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് പോയത്. എന്താണ് എൻ എസ് തേർട്ടി സെവൻ എന്നുള്ള ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ബഹിരാകാശ യാത്ര നടത്തിയത്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് നോക്കാം. സൂപ്പർ ലീഗ് കേരള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിജയിച്ചത് ആരെന്ന് നോക്കാം. ആരാണ്? കണ്ണൂർ വാരിയേഴ്സ് ആണ്. ആരാണ്? കണ്ണൂർ വാരിയേഴ്സ് ആണ് ഈ ഒരു മത്സരത്തിൽ വിജയിച്ചത്. എന്താണ്? സൂപ്പർ ലീഗ് കേരള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജേതാക്കളായത്. ആരാണെന്ന് ഓർത്ത് വെക്കുക, കണ്ണൂർ വാരിയേഴ്സ് ആണ്. ഇനി ഒരു മത്സരത്തിൽ റണ്ണറപ്പ് ആയത് തൃശൂർ മാജിക് ആണ്. എന്താണ്? തൃശൂർ മാജിക് എന്നുള്ള ടീമാണ് എന്താണ് ഈ ഒരു മത്സരത്തിൽ, അതായത് സൂപ്പർ ലീഗ് കേരള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റണ്ണറപ്പ് ആയത്, ജേതാക്കളായത് കണ്ണൂർ വാരിയേഴ്സ് ആണ്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് എല്ലാവർക്കും വളരെ ദുഃഖകരമായിട്ടുണ്ടായിരുന്ന ഒരു വിയോഗ വാർത്തയാണ് നടൻ ശ്രീനിവാസൻ അന്തരിച്ചത്. അപ്പോൾ അദ്ദേഹം അന്തരിച്ച ഡേറ്റ് എന്താണെന്ന് കറക്റ്റായിട്ട് നമുക്കൊന്ന് പഠിച്ചു വെക്കാം. ഡിസംബർ ഇരുപതിനാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപതിനാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ ആ അന്തരിച്ച ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് ആദ്യം തന്നെ നല്ല രീതിയിൽ പഠിച്ചു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് രണ്ടിനാണ് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് രണ്ടിനാണ് അദ്ദേഹം എന്താണ് ജനിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് രണ്ടിനാണ് അദ്ദേഹം ജനിച്ചത്. അന്തരിച്ചത് എന്നാണെന്ന് നമ്മൾ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപതിനാണ് അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹം നടനായി അരങ്ങേറ്റം കുറിച്ച സിനിമ ഏതാണ്? മണിമുഴക്കം എന്നുള്ള ചിത്രത്തിലൂടെയാണ്. എന്താണ്? മണിമുഴക്കം എന്നുള്ള ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് വന്നത്, നടനായിട്ട് അരങ്ങേറ്റം കുറിച്ചത്. നമുക്കറിയാം അദ്ദേഹം നല്ലൊരു തിരക്കഥാകൃത്തും അതേപോലെ കഥാകൃത്തുമാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ തിരക്കഥയും അതേപോലെ കഥയും ഏതാണ്? ഓടരുതമ്മാവ ആളറിയാം എന്നുള്ള ചിത്രമാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ തിരക്കഥയും അതേപോലെ കഥയും. ഇനി അദ്ദേഹം രണ്ട് സിനിമകളാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. വടക്ക് നോക്കി യന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള തുടങ്ങിയ ചിത്രങ്ങളാണ് അദ്ദേഹം സംവിധാനം ചെയ്ത രണ്ട് ചിത്രങ്ങൾ. അദ്ദേഹം അവസാനമായി തിരക്കഥ എഴുതിയ സിനിമയാണ് ഞാൻ പ്രകാശൻ എന്നുള്ള സിനിമ. എന്താണ്? ഞാൻ പ്രകാശൻ എന്നുള്ള സിനിമയാണ് അദ്ദേഹത്തിന്റെ, അതായത് ശ്രീനിവാസന്റെ അവസാനത്തെ തിരക്കഥ എന്നുള്ള കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. അദ്ദേഹത്തിന് മഴയത്ത് മുമ്പേ എന്നുള്ള സിനിമയ്ക്ക് മികച്ച തിരക്കഥയ്ക്കുള്ള സംസ്ഥാന അവാർഡും അതേപോലെ സന്ദേശം എന്നുള്ള ചിത്രത്തിന് മികച്ച കഥയ്ക്കുള്ള എന്താ അവാർഡും സംസ്ഥാന ചലച്ചിത്ര അവാർഡും ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പോയിന്റുകൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ പഠിച്ചു വെക്കുക. അദ്ദേഹം ജനിച്ചത് എന്നാണ് നമ്മൾ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് രണ്ടിനാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം അന്തരിച്ചത് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപതിനാണ്. ഇനി വരുന്ന L G S എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി talent academy L G S rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ഫയൽ വളരെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മുൻവർഷ ചോദ്യങ്ങളും അതേപോലെ S C R T N C R T പാഠഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കുക. അതിലുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിച്ചിട്ട് പോവുക, ഉയർന്ന റാങ്കുകൾ സ്വന്തമാക്കുക. അതേപോലെ ഉടൻ തന്നെ നമുക്ക് വരാനിരിക്കുന്ന ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടി അതിന്റെ പ്രിലിംസും Mains ഉം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യുവാൻ Talent Academy ഇതിനു വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. മൂന്ന് വോള്യങ്ങളായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയലുകൾ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. Full S C R T N C R T പാഠഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഈ റാങ്ക് ഫയലുകൾ സ്വന്തമാക്കി നല്ല രീതിയിൽ പഠിക്കുക.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച മലയാളി സൈനികൻ വി കെ പ്രേമചന്ദ്രന്റെ സ്മരണയ്ക്കായി അടുത്തിടെ പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് എവിടെയെന്നാണ്? ഉത്തർപ്രദേശിലെ മീററ്റിലാണ് അദ്ദേഹത്തിനോടുള്ള സ്മരണാർത്ഥം ഈ ഒരു പ്രതിമ സ്ഥാപിതമായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ ആർ ബി ഐ പുറത്തിറക്കിയ Handbook of Statistics on Indian State two thousand twenty four twenty five report പ്രകാരം ജി എസ് ഡി പിയിൽ ഒന്നാമതുള്ള സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. റിപ്പോർട്ട് പുറത്തിറക്കിയത് ആർ ബി ഐ ആണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ശേഷം നമ്മൾ നോക്കിയത് സ്റ്റാർലിങ്കിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ ഓഫീസ് സ്ഥാപിതമായത് എവിടെയെന്നാണ്? ഡൽഹിയിലാണ് ഇലോൺ മസ്കിന്റെ എന്താണ് സ്റ്റാർലിങ്ക് എന്താ ഇന്ത്യയിലെ ആദ്യത്തെ ഓഫീസ് ആരംഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ മണ്ണ് തടാകം ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? മേഘാലയയിലാണ്. എന്താണ് മണ്ണ് ജലസംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു എന്താ മണ്ണ് തടാകം ആരംഭിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് പുതിയൊരു ജില്ലയാണ്. ഹരിയാനയിലെ ഇരുപത്തി മൂന്നാമത് ജില്ല ഏതാണ്? ഹാൻസി എന്നുള്ള ജില്ലയാണ്. എത്രാമതാണ്? ഇരുപത്തി മൂന്നാമത് ജില്ലയാണ് ഹരിയാനയിലെ, ഹരിയാന എന്ന സ്റ്റേറ്റിലെ ജില്ലയാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. പിന്നീട് നമ്മൾ നോക്കിയത് അടുത്തിടെ ബി എം ഡബ്ല്യു സെവൻ സീരീസിൽ റോക്കറ്റ് ലോഞ്ചർ ഘടിപ്പിച്ച് പരീക്ഷണം നടത്തിയ രാജ്യം ഏതെന്നാണ്? ഉക്രൈനാണ് ഈ ഒരു പരീക്ഷണം നടത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു അവാർഡായിരുന്നു. മുപ്പതാമത് I F F കെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവാർഡുകളാണ് നമ്മൾ നോക്കിയത്. അതിൽ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സിനിമയായിരുന്നു? ടു സീസൺസ് ടു സ്ട്രേഞ്ചേഴ്സ് എന്നുള്ള ചിത്രമാണ്. അതുപോലെ ബാക്കി അവാർഡുകൾ നല്ല രീതിയിൽ പഠിച്ചു വെക്കുക. ഈ ഒരു അവാർഡ്, അതായത് ഈ ഒരു ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത് എവിടെ വെച്ചാണ്? അത് തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. ഇനി ഒരു ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിന്റെ ഓപ്പണിംഗ് ഫിലിം ഏതായിരുന്നു നമ്മൾ പറഞ്ഞു, പലസ്തീൻ തേർട്ടി സിക്സ് എന്നുള്ള സിനിമയായിരുന്നു ഓപ്പണിംഗ് ഫിലിം. ഇതുമായി ബന്ധപ്പെട്ട ബാക്കി പോയിന്റുകൾ കൂടി നല്ല രീതിയിൽ പഠിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് അടുത്തിടെ ഇടുക്കി ജില്ലയിലെ ആനമുടി കുന്നുകളിൽ നിന്ന് കണ്ടെത്തിയ പുതിയ സസ്യം ഇനം ഏതെന്നായിരുന്നു. അപ്പോൾ ഓർത്ത് വെക്കുക, പോഗോസ്റ്റെമോൺ ആനമുടിക്കം എന്നുള്ള സസ്യത്തെയാണ് കണ്ടെത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ബഹിരാകാശത്തേക്ക് സഞ്ചരിച്ച വീൽ ചെയർ ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വ്യക്തി ആരെന്നാണ്? മിഖാല ബെന്തോസ് ആണെന്നാണ് ബഹിരാകാശത്തേക്ക് സഞ്ചരിച്ച വീൽ ചെയർ ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വ്യക്തി. ശേഷം നമ്മൾ നോക്കിയത് സൂപ്പർ ലീഗ് കേരള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിജയിച്ചതാരെന്നാണ്. കണ്ണൂർ വാരിയേഴ്സ് ആണ് ഈ ഒരു മത്സരത്തിൽ വിജയികളായത്. റണ്ണറപ്പ് ആയത് തൃശൂർ മാജിക് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച നമ്മുടെ എന്താണ് പ്രിയപ്പെട്ട ഒരു ചലച്ചിത്ര നടനുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു ശ്രീനിവാസൻ. അദ്ദേഹം അന്തരിച്ചതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപതിനാണ് അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ബാക്കി പോയിന്റുകൾ കൂടി നല്ല രീതിയിൽ പഠിച്ചു വെക്കുക. കുറച്ച് ദിവസങ്ങളായി നമ്മുടെ കറണ്ട് അഫയേഴ്സ് കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു, കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് കാരണമാണ് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. ഇനിയുള്ള ക്ലാസ്സുകൾ എന്തായാലും കറക്റ്റായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുരുഷ ഫൈനലിസിമ പോരാട്ടത്തിന് വേദിയാവുന്നത് എവിടെയെന്നാണ്? Option A Qatar, option B Saudi Arabia, option C France, option D Italy. അടുത്ത ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്തരിച്ച റാം സൂദർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണെന്നാണ്? ഓപ്ഷൻ എ സാഹിത്യം, ഓപ്ഷൻ ബി രാഷ്ട്രീയം, ഓപ്ഷൻ സി കായികം, ഓപ്ഷൻ ഡി ശില്പകല. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രാജ്യത്തെ ആദ്യത്തെ ഇലക്ട്രിക് ട്രക്ക് ഇടനാഴി നിലവിൽ വരുന്നത് എവിടെയെന്നായിരുന്നു ചോദ്യം. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, കേരളമാണ് ശരിയുത്തരം. അടുത്ത ചോദ്യം ഇതായിരുന്നു: മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വാഹനങ്ങൾക്ക് ഇന്ധനം നൽകരുത് എന്ന തീരുമാനമെടുത്ത സർക്കാർ ഏതെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ഡൽഹി സർക്കാരാണ് ഇത്തരത്തിൽ തീരുമാനമെടുത്തത്.
ഇന്ന് നമ്മൾ നോക്കിയ പോയിന്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.